എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് പറഞ്ഞേ
എന്തായാലും
അച്ചാമ്മയുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ മൂന്ന് വിഭവങ്ങളുമായിട്ടാണ് നിങ്ങളെ മുമ്പിൽ വരുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഈ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു മാങ്ങയൊക്കെ ഉള്ള സീസണിലുള്ള സമയത്ത് മാങ്ങ കൊണ്ട് എന്തെല്ലാം വിഭവങ്ങൾ ഉണ്ടാക്കാമോ അതെല്ലാം ഞാൻ നിങ്ങളെ ഉണ്ടാക്കി കാണിച്ചിട്ട്, കഴിഞ്ഞ വർഷം ഞാൻ വാടിയ മാങ്ങ തൊട്ട് എല്ലാം ഒരുവിധം ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പം നമ്മളെ പുതിയ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് വിൽക്കുന്നത്. നിങ്ങളെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ അച്ചാറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. കാരണം പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ അങ്ങനെ ഒരു മാങ്ങ ഫ്രൈ ഒക്കെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഒരു അച്ചാറൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി നാൾ കേടാകാതിരിക്കുകയും ചെയ്യും. അവർക്ക് ഒരു തൈരോ ഒക്കെ കൂട്ടി തന്നെ കഴിച്ചാലും നല്ല രസമായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഞാൻ കാണിക്കുന്ന ഓരോരോ വിഭവങ്ങളും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് നമ്മൾ മാങ്ങ കൊണ്ടൊരു രുചിയുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നുണ്ടോ? കുരുത്തക്കേടൊക്കെ തുടങ്ങി കേട്ടോ യാനിയുടെ. അപ്പം ഇവിടെ ആണെങ്കിൽ നല്ല ചൂടാ. ചൂട് കാരണം ഒരു വിധത്തിൽ സഹിക്കാൻ പറ്റും. ഞാൻ കണ്ടില്ലേ വിയർത്തൊലിക്കുന്ന നിങ്ങൾ കാണുന്നില്ലേ? കൊല്ലത്തൊക്കെ ഏറ്റവും കൂടുതൽ ചൂടാണ് പറഞ്ഞിരിക്കുന്നത്. സ്കൂളുകൾക്കൊക്കെ അംഗനവാടി അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ അവധിയൊക്കെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചൂട് ഒട്ടും സഹിക്കാൻ വയ്യാതിരിക്കുക. കണ്ട, ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ വിയർത്തൊലിക്കുകയാണ്. അപ്പം നമുക്ക് ഈ വിഭവം ഉണ്ടാക്കുന്ന പരിപാടിയിലോട്ട് പോകാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറെ ഇവിടെ പിടിച്ച ഒരു ചൊരക്കയൊക്കെ കൊണ്ടും ഞാനൊരു ഇത് ഉണ്ടാക്കി തരുന്നതായിരിക്കും. അപ്പം നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, നമുക്ക് ഈ മാങ്ങ കൊണ്ടുള്ള കറി ഉണ്ടാക്കാം. ഇത് എൻ്റെ അനിയൻ്റെ വീട്ടിലെ കൽപ്പന എന്ന് പറയുക റോഡ് സൈഡിലുള്ള അവിടെ പിടിച്ചത് ഈ ഉറിഞ്ചി മാങ്ങയാണ്. ഞങ്ങൾക്ക് എന്തൊരു ഇഷ്ടമാണെന്നറിയാം. നമ്മളിങ്ങനെ ഉരുട്ടി ഉരുട്ടിയിട്ട് ഇതാ ഇത് മാറ്റിയിട്ട് നമ്മൾ ഉറിഞ്ചി തിന്നും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആ മാങ്ങ കൊണ്ടാണ് ഞാനിന്ന് വിഭവം ഉണ്ടാക്കുന്നത്. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. നമുക്ക് ഈ തൊലിയെല്ലാം കൂടെ ഇളക്കിയിട്ട് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ.
അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാലും പോരാ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നല്ലൊരു, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കുറേ തന്നായിരുന്നു, അന്നേരം ഞാൻ ഇത് ആക്കാനങ്ങ് മറന്നുപോയി. ഇപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒന്ന് വിഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മാമ്പഴ പുളിശ്ശേരിയാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത്. നല്ല മധുരമായി ഈ മാങ്ങയ്ക്ക് കേട്ടോ. നമ്മൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് നമ്മൾ ഇതെല്ലാം നമ്മൾ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളാണ് കേട്ടോ. ഒരു എല്ലാം നമ്മളെ വീട്ടിലുള്ള സാധനം വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ അഞ്ച് മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ശകല മഞ്ഞപ്പൊടി ചേർക്കുന്നു, കാരണം നമ്മൾ അരപ്പിനകത്ത് അല്പം മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. കാരണം ഞാൻ ഇച്ചിരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളക്, ഈ പച്ചമുളക് പച്ചമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളകിന് ഭയങ്കര എരിയായതുകൊണ്ട് ഞാനതിൻ്റെ അരിയൊക്കെ എടുത്തിട്ടാണ് ഇടുന്നത് കേട്ടോ. ഇവിടെ പീക്കുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് പുളിശ്ശേരിയും പച്ചമോരും. അപ്പം ഞാൻ രണ്ട് മുളക് ഇടുന്നുണ്ട്. അപ്പം നമ്മൾ പച്ചമുളക് ഇട്ട് ഇതിനകത്ത് നമുക്കിനി തീ പറ്റിച്ച് ഇത് വേവിക്കാം. നമ്മൾ തീയൊക്കെ കത്തിച്ച് ഇത് ഇതിനകത്ത് കിടന്നിങ്ങനെ നല്ല ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ ഈ മാമ്പഴ പുളിശ്ശേരിക്കുള്ള മാങ്ങ, പഴുത്ത മാങ്ങയാണ് എടുത്തേക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ചെറിയ നമ്മൾ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഉരുട്ടി ഉറിഞ്ചി കഴിക്കാനായിട്ട് എന്ത് ടേസ്റ്റാണെന്നറിയാം. അത് ഫ്രിഡ്ജിൽ വെച്ചാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് അനിയത്തി കൊണ്ടുവന്നായിരുന്നു ചിഞ്ചുമോള്. അപ്പം അപ്പം അത് അന്നേരം എനിക്ക് ശരിയാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്നപ്പോൾ ഞാൻ എന്തായാലും മാറ്റി വെച്ചിരുന്നു. എന്നിട്ട് ഇതിനകത്തുനിന്ന് പീക്കു എടുത്ത് കഴിച്ച് കേട്ടോ. പീക്കുവിന് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഇവിടെയൊക്കെ തൊലിയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ മാങ്ങ പച്ചമാങ്ങയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളുടെ ഇന്നത്തെ ഈ വിഭവത്തോടൊപ്പം തന്നെ ചോറിന് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടുണ്ട്. അത് അതിൻ്റെ പരിപാടിയിലോട്ട് നമുക്ക് പോയി. ഇതിങ്ങനെ തിളച്ച് നമ്മുടെ മാങ്ങ ഇങ്ങനെ വെന്ത് വരികയാണ്. കണ്ടോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ. ഇതിലേക്കുള്ള അരപ്പ് നമ്മൾ തയ്യാറാക്കണം. അപ്പം ഇങ്ങനെ വെന്ത് വരട്ടെ. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പരലുപ്പാണ് ഞാൻ ചേർക്കുന്നത്. നമുക്ക് മാമ്പഴ പുളിശ്ശേരിക്കുള്ള അരപ്പ് ശരിയാക്കാം. ഇതിന് ഞാൻ ഒരു ഒരു പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്.
നമുക്ക് ജീരകം എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ല മഷി പോലെ അരച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ, നമ്മുടെ മാമ്പഴം ഒരുവിധം ഇവിടെ ശരിയായിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് വെന്തതിന് ശേഷം നമുക്ക് തൈര് ചേർക്കാം. ഓക്കെ, ഇനി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. മിൽമയുടെ തൈരാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അരപ്പ് വെന്തതിന് ശേഷം നമുക്ക് ഈ തൈര് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത് തൈര് നമ്മൾ തൈര് പാത്രത്തിലെടുത്തിട്ട് അതൊന്ന് ഉടച്ചെടുക്കാം. നമുക്ക് ഈ തൈര് കടഞ്ഞെടുത്തിട്ട് നമുക്ക് ആ മാമ്പഴത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ അരപ്പൊരുവിധം വെന്തിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം കേട്ടോ. തീ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നേരത്തെ കലക്കി വെച്ച മിൽമയുടെ തൈര് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളുടെ mambazhapulizery ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. നമുക്കിനി കടുവറുത്ത് ഉപയോഗിക്കാം. ഇനി അതിനകത്ത് ഇനി ചൂടാക്കിയൊന്നും വേണ്ട, ഈ ചൂടിൽ ഇരുന്ന് ശരിയാവും. നമ്മളുടെ mambazhapulizery നിങ്ങൾ കാണുന്നുണ്ടോ? ഇതൊക്കെ നിൽക്കുന്നുണ്ട്. ഇച്ചിരി വലുതരണ ഞാൻ പിച്ചിയായിരുന്നു കേട്ടോ. കുമ്പളങ്ങയും പിടിച്ചെടുക്കുന്നുണ്ട്. ഒരാൾ പല്ല് നിൽക്കുന്നുണ്ട്. വലുതരണം സ്പെഷ്യൽ ഈ തോരനാണിത് കേട്ടോ, churakka.
ഇന്ന് നമ്മൾ ഇവിടെ പിടിച്ച ചൊരക്കയാണ് thoran വയ്ക്കുന്നത് കേട്ടോ. ഒരു ആദ്യം പിടിച്ചതങ്ങ് മോക്ക് ബാംഗ്ലൂർ കൊടുത്തു വിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ churakka കൊണ്ടുള്ള ഒരു തോരനാണ്. ഓക്കെ, നമുക്കതിൻ്റെ പരിപാടിയിലോട്ട് പോകാം. നമുക്ക് പയറ് നമുക്ക് നാളെ വയ്ക്കാം. നമുക്ക് അതായത് churakka നമുക്ക് thoran വയ്ക്കാം. ഓക്കെ,
അത്തമ്മ മാവ് തരോ അത്തമ്മേ?
പിന്നെ പിന്നത്തെ
ഏ ഇപ്പണ്ടാ പിന്നെ വേണ്ട, ഇപ്പണ്ടാ.
മാവ് എടുക്കുമ്പോഴല്ലേ മാവ് തരുന്നത്.
മാവ് എന്തിയേ?
മാവ് തരാം. അപ്പം നമുക്കിത് ഇതിൻ്റെ തൊലി ചെത്തിക്കളയാം. ഇവിടെ കാണുന്നുണ്ട്, ഏ കാണാൻ പറ്റുന്നില്ലേ? ഏ കാണാൻ പറ്റുന്നില്ലേ? കാണണോ? ഓരോരോ കുരുത്തക്കേട് കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടാ. ഓരോരോ കുരുത്തക്കേട് കാണിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളൊക്കെ ഇങ്ങനെ കുരുത്തക്കേട് കാണിക്കുന്ന കണ്ടാ, മാങ്ങ വലിയ മാവേല് തോട്ട വെച്ച് തന്നെത്താനെ മാങ്ങ വിൽക്കണം. അങ്ങനെ ഓരോരോ കുരുത്തക്കേടുകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മാവെടുത്താൽ മാവ് കൊടുക്കണം.
ഞാനാക്കാത്തമ്മേ.
ഓ ഭയങ്കര, ഓ ഭയങ്കര. മോനൊക്കത്തില്ല, മോന് കുഞ്ഞു കയ്യായണ്ടേ. അച്ചാമ്മയ്ക്ക് എന്നെ പറ്റുന്നില്ല കേട്ടോ. അച്ചാമ്മ ഇത് ശരിയാക്കിയിട്ട് മോനെ വന്ന് കളിപ്പിക്കാം.
മാവാക്കാം, മാവ് വേണം.
പീലർ വെച്ചാകുമ്പോൾ നല്ല എളുപ്പമുണ്ട് കേട്ടോ. വലുതാ, ഇതിൻ്റെ ഇരട്ടി ഉണ്ടായിരുന്നു കേട്ടോ. പകുതി വെച്ച് പകുതി അന്ന് അന്നേരം നിങ്ങളെ ഞാൻ കാണിച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഞാൻ ഇവിടെ പിടിച്ച തോ ഇതല്ലേ, കട്ടിയുണ്ട് കേട്ടോ. തോലിന് ചെറിയ പീസായിട്ട് എടുത്താൽ മതി.
നമ്മുടെ ചൊരക്കയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. നമുക്കത് thoran വയ്ക്കാം. നമുക്ക് രണ്ടായിട്ട് മുറിക്കാം. ഇതിനകത്ത് ഇതാണ്ട ഇതിൻ്റെയൊക്കെ അരികളൊക്കെ കണ്ട നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലാണല്ലോ എല്ലാം ശേഖരിച്ച് വെക്കുന്ന അണ്ടങ്ങൾ. അതാണ് കണ്ട, അതതിൻ്റെ വിത്തുകളെ എൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇതാണ് ഇനി അടുത്ത അനന്തരാവകാശികളെ സൃഷ്ടിക്കുന്നത്. എല്ലാ സർവ സർവചരാചരങ്ങളിലും ഈശ്വരൻ എന്തൊക്കെയല്ലേ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഈ വിത്തുകളാണ് നമ്മൾ മുളപ്പിച്ച് അടുത്ത തൈകളാക്കി എടുക്കുന്നത്. എല്ലാവരും അങ്ങനല്ലേ അല്ലേ? എന്തെല്ലാം ഈശ്വരൻ്റെ എന്തൊക്കെ സൃഷ്ടിയാണ് ദൈവം നടത്തിയിരിക്കുന്നത്. ശരി എന്നല്ലേ? വിത്തുകൾ നമ്മുടെ netholi curry റെഡിയായി, mambazhapulizery റെഡിയായി. നമ്മുടെ churakka ഇവിടെ പിടിച്ച churakka കൊണ്ടുള്ള ഒരു തോരനാണ് അടുത്തത് വെക്കുന്നത്. അവിടെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്.
നമ്മളെ തോരനുള്ളതെല്ലാം അരിഞ്ഞു തീർന്ന് ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് കഴുകി വെച്ചേക്കുന്ന വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സവാള അരിഞ്ഞു കൊടുക്കാം. ബോർഡൊക്കെ വെച്ചെടുക്കാമായിരുന്നു, ഞാൻ പിന്നെ കൈ വെച്ച് അരിയാം. നമ്മളിവിടെ പിന്നെ ഇതിനെ പൊടിക്കാനായിട്ട് മേടിച്ച ഇതായിരുന്നു കാശ്മീരി മുള, അല്ല പിരിയമുളകായിരുന്നു കേട്ടോ. അതും നമുക്കൊരെണ്ണം ഇതിനകത്ത് അരിഞ്ഞു കൊടുക്കാം. വലിയ എരിയില്ലാത്തതുകൊണ്ട് വലുതായിട്ട് വിളഞ്ഞതുമില്ല കേട്ടോ. അപ്പം നമ്മളുടെ അരിയൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത് നമുക്ക് തോരൻ്റെ പരിപാടിയിലോട്ട്. ഓക്കെ, ഇത്രയും മതി. നമുക്കിനി thoran വെച്ച് തുടങ്ങാം കേട്ടോ. ഞാനൊരു ചീനച്ചട്ടി അടുപ്പേ വെച്ചു. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടാണെ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അത്രയ്ക്ക് ചൂട്. ചൂടെന്ന് പറഞ്ഞാലും പോരാ, സഹിക്കാൻ പറ്റാത്ത ചൂട്. ഞാനെന്തായാലും ഫാനും കൂടെ ഇടും. എരപ്പ് കേൾക്കണ്ടെന്ന് വിചാരിച്ചണ്ട, നല്ല ശബ്ദമായി. കൂട്ടി നിന്നാലേ ഇവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ എണ്ണ എല്ലാത്തിനുമായിട്ട് കടുവറുക്കാനായിട്ടാണ് ഒഴിച്ചേക്കുന്നത് കേട്ടോ. ഓ, ആരെടുത്താ? ആരെ വഴക്ക് പറഞ്ഞല്ല, ഭയങ്കര ചൂടാണെന്ന് പറഞ്ഞതാ. ഞാനിക്ക് ചൂടില്ലേ? ഭയങ്കര ചൂടുണ്ടോ? അച്ചമ്മയ്ക്ക് ചൂടില്ലേ? വിയർക്കുന്നില്ലേ?
ഇല്ല ഇല്ല
ആ ശരി. എന്നാ നമുക്ക് കടുകിട്ട് കൊടുക്കാം.
പകത്ത.
ഞാൻ ഈ മാമ്പഴ പുരു പുളിശ്ശേരിക്കും അതുപോലെ തന്നെ മീനും തോരനും എല്ലാം കൂടെ ഒന്നിച്ച് കടുക് വറുക്കുക കേട്ടോ.
ഹലോ,
രണ്ട് ചെറിയ സ്പൂൺ ഇതുണ്ട്. എന്തുവാടേ?
എന്താ?
അങ്കണവാടിയിൽ പോകാത്ത അങ്കണവാടി പോവാത്ത എന്താ? നമ്മുടെ കടുവ് ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്.
ചിക്കൻ തയ്യോ? ഈ ചിക്കൻ തയ്യോ?
ചിക്കൻ കറി അല്ല ഇത്, netholi curry, ഇത് mambazhapulizery.
നെത്തോട് കറിയോ? മാളോട്.
ഇതെന്തുവാ ഇത്? ഇത്
A B C D.
അംഗനവാടിയിലൊന്നും പോകത്തില്ല കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അച്ഛമ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറ,
അത്താവീര് ഇഷ്ടപ്പെട്ടില്ല.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
ലൈക്ക് ചെയ്യണം, ഒന്ന് തട്ടിയിട്ട്
പ്ലീസ്. ശരി,
ശരിയല്ല.
അപ്പം നമ്മളെ കടുവ് ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ഉള്ളി, കൊച്ചുള്ളി അരിഞ്ഞത്, മുളക് എല്ലാം ഇട്ട് കൊടുക്കാം. മൂത്ത് വരട്ടെ.
അത്താഴം കാണട്ടെ.
തീ കുറച്ചിടിയാണ്. തീ നിൽക്കുന്നുണ്ട് ഒരാൾ. അച്ചമ്മ കറിവേപ്പില എവിടെ വെച്ചിടേ?
രണ്ട് ഇവിടെ രണ്ട് ഇത് അത്താവ് ഇത് അത്താവ് ഞാനിത് അത്താ അത്താമേ അത്താമേ ഏത് കത്താളെയാ?
ഏതച്ചമ്മയെന്ന്?
അത്താമയുടെ പേര് പറ.
അച്ചമ്മയുടെ പേര് രാജേശ്വരി.
അമ്മ.
നമ്മളുടെ കടുവറുക്കുന്നത് ഇങ്ങനെ ഇവിടെ റെഡിയായിട്ട് വരുന്നു. ഇതിലേക്ക് നമുക്കല്പം കറിവേപ്പിലയും കൂടി. നമ്മുടെ ഉള്ളി ഇവിടെ കടുവറുത്തത് ഇവിടെ മൂത്തിട്ടുണ്ട്. നമുക്കിത് മാമ്പഴ പുളിശ്ശേരിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മീൻകറിയിലോട്ട് നമുക്ക് അല്പം ഒഴിച്ചു കൊടുക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ? നമുക്ക് നമുക്കിനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചൊരക്ക ഇട്ട് കൊടുക്കാം.
നമുക്ക് ഇച്ചിരി നേരം തട്ടിപ്പൊത്തി വെച്ചിട്ട് ശകല ഉപ്പ്, ഞാൻ ഇച്ചിരി ഉപ്പ് നീരൊഴിക്കുകയാണ് കേട്ടോ. ഇച്ചിരി കഴിഞ്ഞാൽ നമുക്ക് അരപ്പ് ഇതിനകത്തു നിന്നുള്ള വെള്ളം ഒന്നിറങ്ങി അതൊന്ന് വാടി വരട്ടെ. നമുക്കത് അടച്ചു വയ്ക്കാം. തീ കുറച്ചിടാം. ഓക്കെ, നമ്മുടെ mambazhapulizery കണ്ടല്ലേ, ഇന്നത്തെ താരം ഇവനാണ് കേട്ടോ. ഉണ്ടോ ഉണ്ട്. Thoran ഒരുവിധം ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ നടുക്കൊരു കുഴി കുഴിക്കാം. കേട്ടോ, വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതിനകത്ത് തന്നെ ആക്കാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഈ കുഴിയിലോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് പയ്യെ നമുക്കിതിനെ ഒന്ന് മൂടി, കാരണം ഈ ആവിയിലിരുന്ന് ഈ അരപ്പൊന്ന് വേവാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒഴിച്ച് വെക്കാം. ഈ അരപ്പിനെ നമുക്ക് ഒളിച്ച് വെക്കും. നമ്മുടെ അരപ്പൊരുവിധം വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. തോരൻ്റെ വെള്ളമൊക്കെ ഒരുവിധം പറ്റിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മളുടെ തോരനും ഇവിടെ റെഡിയായി വെന്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്യാം. നിങ്ങൾ കാണുന്നുണ്ടല്ലോ നമ്മളെ തോരൻ. കേട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഫ്രണ്ട്സിനും ബന്ധുക്കൾക്കും എല്ലാം നിങ്ങളെൻ്റെ ചാനലിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്ത് അവർക്ക് എല്ലാവരെയും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കണം. നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. Thank you. ചോറ് മാമ്പഴ പുളിശ്ശേരിയും കൂട്ടി കഴിക്കാം.
തോരനിടാം, churakka thoran, നമ്മുടെ netholi curry, ഓ നമ്മുടെ മെയിൻ കഥാപാത്രമായ mambazhapulizery, നമ്മുടെ ഫ്രൈഡ് മാങ്കോ പിക്കിൾസ്. ഇത് മാത്രം കൂട്ടി ചോറ് തിന്നാം കേട്ടോ. ഈ മാങ്ങ അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം നമുക്ക് കഴിച്ചു തുടങ്ങാം. ഓക്കേ,
എങ്കിലേ അവിടെ നിൽക്കത്തുള്ളൂ.
മാമ്പഴ പുളിശ്ശേരിയുടെ മാങ്ങ തന്നെ നമുക്ക് അടിക്കാം. ഇടുക്കെ.
ഇപ്പൊ ഭയങ്കര വെയിലാ. ഇല്ലേ?
ഞാൻ ഒരു പീസും കൂടെ എടുക്കുക. എൻ്റെ ഓപ്പോസിറ്റ് ഒരാളും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമല്ലാത്തതുകൊണ്ട്, എടുക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട്. അടിപൊളി കേട്ടോ. അവിടെ ഇരിക്കട്ടെ. നമ്മുടെ thoran അടിപൊളി കേട്ടോ, സൂപ്പർ, നല്ല രുചി. നിങ്ങൾ കണ്ടേ മാമ്പഴം.
എടാ.